തിരുവനന്തപുരത്ത് 4 വയസ്സുകാരിയെ മുറിവേൽപ്പിച്ച സംഭവത്തിൽ അധ്യാപിക ഒളിവിൽ. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം എടുത്ത കേസിൽ അന്വേഷണം തുടരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ക്രൂരതക്കിരയായ കുട്ടിയുടെ മാതാവ് 24നോട് പറഞ്ഞു.
LKG വിദ്യാർത്ഥിനിയുടെ സ്വകാര്യ ഭാഗത്ത് അധ്യാപിക മുറിവേൽപ്പിച്ച സംഭവത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുഞ്ഞിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണ സംഘം ഇന്ന് കൂടുതൽ പേരിൽ നിന്ന് മൊഴിയെടുക്കും. ആരോപണ വിധേയയായ അധ്യാപിക ഒളിവിലെന്നാണ് വിവരം. മകൾക്ക് നേരിട്ട ക്രൂരതയിൽ ശക്തമായ നടപടി വേണമെന്ന മാതാവ് 24നോട്.
ബാത്റൂമിൽ പോയിട്ട് വന്ന ശേഷം ഉള്ളിൽ നിന്ന് അതും ഇന്നലെ മോളുടെ FIR ആണ് എടുത്തത്. അപ്പോൾ എന്തിനാണ് അവരങ്ങനെ ചെയ്തതെന്ന് അറിയണം. വേറൊരാൾക്ക് ഇതുപോലെ വരാൻ പാടില്ല. ഡൊണേഷനും ഇതുവരയ്ക്കും കറക്റ്റ് ഫീസുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണം. കാരണം ഇനി വേറെ അത് ഞങ്ങൾ ഡൊണേഷൻ അടച്ചതിൻ്റെ കടം പോലും ഇതുവരെയ്ക്കും തീർന്നിട്ടില്ല.
അന്വേഷണത്തിന്റെ ഭാഗമായി കുഞ്ഞിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ഇതിനായി പോലീസ് അപേക്ഷ നൽകി. അധ്യാപികയെ പുറത്താക്കിയെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. അഡ്മിഷനായി മാനേജ്മെന്റ് നൽകിയ ഡൊണേഷൻ ഉൾപ്പെടെ തിരികെ വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 24 Thiruvananthapuram.